കോഴിക്കോട് താമരശ്ശേരി ഷഹബാസ് വധക്കേസിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് ജാമ്യം. വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ സത്യവാങ്മൂലം നൽകിയതിലുൾപ്പെടെയുള്ള കർശന ഉപാധികളോടെയാണ് 6 വിദ്യാർത്ഥികൾക്കും ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. വിദ്യാർത്ഥികൾ ഒബ്സർവേഷൻ ഹോമിൽ തുടരുന്നത് ബാലനീതി നിയമത്തിന് എതിരാണെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് നിരീക്ഷിച്ചു. വിധി നിരാശാജനകമെന്ന് ഷഹബാസിന്റെ പിതാവ് പ്രതികരിച്ചു.
രക്ഷിതാക്കളുടെ ജാമ്യത്തിലാണ് വിദ്യാർത്ഥികളെ ഒബ്സർവേഷൻ ഹോമിൽ നിന്ന് വിട്ടയക്കാനുള്ള ഹൈക്കോടതി തീരുമാനം. അന്വേഷണവുമായി സഹകരിക്കണമെന്നും മറ്റു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടരുതെന്നും കോടതിയുടെ കർശന നിർദ്ദേശമുണ്ട്. വിദ്യാർത്ഥികൾ ഒബ്സർവേഷൻ ഹോമിൽ തുടരുന്നത് ബാലനീതി നിയമത്തിന് എതിരാണെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് നിരീക്ഷിച്ചു. വിദ്യാർത്ഥികൾക്ക് മുൻകാല കുറ്റകൃത്യ പശ്ചാത്തലമില്ലെന്നും കോടതി വ്യക്തമാക്കി. അതിനിടെ കോടതി ഉത്തരവ് നിരാശാജനകമാണെന്ന് ഷഹബാസിന്റെ പിതാവ് പ്രതികരിച്ചു.
ഈ വിധി ഒരിക്കലും നമ്മൾക്ക് മനുഷ്യ മനസ്സുള്ളവർക്ക് സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് ഇപ്പൊ ഇത്ര പെട്ടെന്ന് ഇവർക്ക് ജാമ്യം അനുവദിച്ചതിന്റെ പിന്നിൽ ഇവരെ പിന്നിൽ രാഷ്ട്രീയപരമായിട്ട് ആളുകൾ ഉണ്ട് എന്ന് ഉറപ്പായി.
MediaOne Kochi.
അന്തർസംസ്ഥാന വാഹനമോഷണ സംഘം തിരുവനന്തപുരത്ത് പിടിയിൽ. കാപ്പ കേസ് പ്രതിയെ പിടികൂടാൻ നടത്തിയ പരിശോധനയിലാണ് സംഘം പിടിയിലായത്. നെടുമങ്ങാട് പോത്തൻകോട് പോലീസ് സംയുക്തമായാണ് പരിശോധന നടത്തിയത്. സനസ ശോഭ ചന്ദ്രനുണ്ട് വിവരങ്ങൾ നൽകാനായി. സനസ, എവിടെ വച്ചാണ് ഇവരെ പിടികൂടിയത്? എപ്പോഴാണ് പിടികൂടിയത്? മറ്റു വിവരങ്ങൾ.
അജി കുഞ്ഞുമോൻ, കഴിഞ്ഞ ദിവസം രാത്രിയാണ് കാപ്പ കേസ് പ്രതിയായ നെടുമങ്ങാട് സ്വദേശിയെ അന്വേഷിച്ച് നെടുമങ്ങാട് പോലീസ് നടത്തിയ പരിശോധനയിൽ ഈ മോഷണ സംഘം പിടിയിലാകുന്നത്. ഇവർ അന്തർ സംസ്ഥാന വാഹന മോഷണ കവർച്ചാ സംഘമാണെന്ന് പോലീസ് അങ്ങനെ കണ്ടെത്തുകയായിരുന്നു. പോത്തൻകോട് കരൂർ ഇടത്താട് രാം വിവേകിന്റെ വീട്ടിലാണ് നെടുമങ്ങാട് പോത്തൻകോട് പോലീസ് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഈ പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. അനന്തൻ, രാംകൃഷ്ണ, അബിൻലാൽ, ഋഷിൻ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവർ പോത്തൻകോട്, ശ്രീകാര്യം, നെയ്യാറ്റിൻകര, നെടുമങ്ങാട് സ്വദേശികളാണ്. ഇവരുടെ മോഷണ രീതി എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് വാഹനം മോഷ്ടിച്ച് പോകുന്ന വഴിയിൽ നിന്ന് കവർച്ച നടത്തുകയും വാഹനത്തിൽ പെട്രോൾ തീർന്നാൽ ആ വാഹനം അവിടെ ഉപേക്ഷിക്കുന്നതുമാണ് ഇവരുടെ ഒരു രീതി. പിന്നീട് ഇത് തന്നെ തുടർന്ന് വീണ്ടും മോഷണം തുടരുന്ന ഒരു രീതിയാണ് ഇവരുടേത്. കഴിഞ്ഞ ആഴ്ച ആര്യനാട് നിന്നും ഒരു മൊബൈൽ കടയിൽ നിന്നും ഇതേ തരത്തിൽ മോഷണം നടത്തിയിരുന്നു. ഇത് ഇവരാണെന്ന് ഈ പ്രതികൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരം, കൊല്ലം ജില്ലയിൽ വിവിധ സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ കേസുള്ളതായാണ് പോലീസ് വിവരം നൽകുന്നത്. രാം വിവേക് കൃഷ്ണനെ കാപ്പ കേസിൽ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നടത്തിയ പരിശോധനയിലാണ് സംഘം പിടിയിലാകുന്നത്. അജി കുഞ്ഞുമോൻ.